സ്തുതിച്ചു ഞാൻ പാടും, ആരാധിച്ചിടും, ആരാധന യേശുരാജാ. സ്തോത്രയാഗത്താൽ ആരാധിച്ചിടും, ആരാധന യേശുരാജാ. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. ആരാധന ഹല്ലേലൂയാ, ആരാധന ഹല്ലേലൂയാ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ആരാധനാ രീതികൾ വളരെ വേഗം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ദേവാലയത്തിൽ പോയി ആരാധനയിൽ പങ്കെടുത്തവർ ഇന്ന് ടെലിവിഷൻ്റെ മുൻപിൽ ഇരുന്ന് ആരാധിക്കുന്നു. ഓൺലൈൻ ആയി ആരാധനയിൽ പങ്കുചേരുന്നു. ഓൺലൈൻ കുർബാനയിൽ വരെ പങ്കെടുക്കാം എന്ന രീതിയിലേക്ക് ആരാധന എത്തിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നമ്മിൽ നിന്ന് ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്താണ് ആരാധന? ആരാധന ദൈവത്തിന് ഇഷ്ടമാണോ? ആരാധനയിൽ കൂടി ദൈവിക വെളിപ്പെടുത്തലുകൾ ലഭിക്കുന്നുണ്ടോ? നമുക്കിഷ്ടമുള്ളത് നൽകുന്നതല്ല, ദൈവം അർഹിക്കുന്നത് ദൈവത്തിന് നൽകുന്നതാണ് ആരാധന. ആരാധനയിൽ കൂടി ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ഹൃദയത്തെ മുഴുവനായി അറിയുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഹൃദയത്തെ ഉയർത്തുകയും ചെയ്യുന്നു. ആരാധനാ മധ്യേ പുരോഹിതൻ പറയും, നിങ്ങളുടെ ഹൃദയങ്ങളെ ഉയർത്തുവീൻ. അതേ തുടർന്ന് നാം പറയും, ഞങ്ങളവയെ കർത്താവിലേക്ക് ഉയർത്തുന്നു. വീണ്ടും പുരോഹിതൻ നമ്മുടെ ദൈവത്തിന് ദൈവമായ കർത്താവിന് സ്തോത്രം ചെയ്യാം എന്ന് പറയും. അപ്പോൾ നാം പറയും, അങ്ങനെ ചെയ്യുന്ന യുക്തവും ന്യായവുമാകുന്നുവെന്ന്. അതായത് നമ്മുടെ ഹൃദയവും മനസ്സും അറിയുന്ന ദൈവത്തിങ്കിലേക്ക് നമ്മെ സമർപ്പിക്കുന്നതാണ് ആരാധന. ആരാധനയിൽ ദൈവവും ആരാധകരും ഒന്നായി തീരുകയാണ്. ആരാധനയുടെ മധ്യത്തിൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയ അനവധി സന്ദർഭങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിലൊന്നാണ് മർക്കോസ് മൂന്ന് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന സിനഗോഗ് ആരാധനയിൽ പങ്കെടുത്ത വരണ്ട കൈയുള്ള മനുഷ്യന്റെ സൗഖ്യം. യേശു പങ്കെടുത്ത ആ ആരാധനയിൽ വരണ്ട കൈയുള്ള മനുഷ്യനും ഉണ്ടായിരുന്നു.
അതോടൊപ്പം യേശു ശബത്തിൽ സൗഖ്യം നൽകുമോ എന്ന് ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു വലിയ സമൂഹവും അവിടെയുണ്ടായിരുന്നു. യേശു അവരോടൊരു ചോദ്യം ചോദിച്ചു. ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ കൊല്ലുകയോ ഏതാണ് വിഹിതം? സൗഖ്യം നൽകിയാൽ യേശു ശബത്തിൽ സൗഖ്യം നൽകിയെന്ന കുറ്റം ചുമത്താം. സൗഖ്യം നൽകാതിരുന്നാൽ എന്തുകൊണ്ട് സൗഖ്യം നൽകിയില്ല എന്ന് ചോദിക്കാം. ഇങ്ങനെ ചിന്തിച്ച് ആ സമൂഹം ഒരു മറുപടിയും നൽകാതെ അവിടെ ഇരുന്നു. ഒരു മറുപടിയും നൽകാതിരുന്ന അവരുടെ ഹൃദയകാഠിന്യം ഓർത്ത് യേശു ദുഃഖിച്ചു. ഇന്നും ഈ വിധത്തിൽ ഒന്നും മിണ്ടാതെ തെറ്റുമാത്രം കണ്ടുപിടിക്കുവാൻ ശ്രമിക്കുന്നവരുണ്ടല്ലോ. നാം ആ കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? തെറ്റിനെ തെറ്റ് എന്ന് പറയാനുള്ള ധൈര്യം നമുക്ക് ഉണ്ടാവണം. യേശു നൽകുന്ന നന്മയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ തെറ്റിനെ തെറ്റ് എന്ന് പറയുവാൻ കഴിയൂ. തെറ്റിനെ തെറ്റ് എന്ന് പറയാത്തവർ തെറ്റിനോട് ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. നന്മ ചെയ്യുന്നത് ശബദലംഘനം അല്ല എന്ന് പറഞ്ഞ് യേശു ആ മനുഷ്യന് സൗഖ്യം നൽകി. ഈ സംഭവം സൗഖ്യമായ മനുഷ്യനിൽ ഉളവാക്കിയ ചിന്ത വേറൊന്നായിരുന്നു. തനിക്ക് ലഭിച്ച സൗഖ്യത്തിൽ കൂടി ആരാധന മധ്യേ അവൻ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവമാക്കി. ഇന്നും ആരാധനാമധ്യേയും പ്രാർത്ഥനയിൽ കൂടിയും ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ അനേകർ അനുഭവമാക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് രോഗസൗഖ്യത്തിൽ കൂടിയായിരിക്കാം. മക്കളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് മക്കളെ നൽകിയായിരിക്കാം. മറുപടിയില്ലാത്ത ഭാരപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകിയായിരിക്കാം. ഒരുപക്ഷെ വിവിധ സാഹചര്യങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് ലഭിച്ചിരിക്കാം. അത് മനസ്സിലാക്കുവാൻ നാം ശ്രമിച്ചിട്ടില്ല എന്ന് മാത്രം. ആരാധന ആലയങ്ങൾ ദൈവിക വെളിപ്പാടിൻ്റെ ഇടങ്ങളാണ്. അത് മനസ്സിലാക്കാതെ ദൈവത്തെ അന്വേഷിച്ച് ആരാധനാലയങ്ങൾ കയറി ഇറങ്ങുന്നവരാണോ ഞാനും നീയും? ആരാധകർക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു സംഭവം വെളിപ്പാട് പതിനാല് ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നുണ്ട്. ഇവിടെ മൂന്ന് ദൂതന്മാർ നൽകുന്ന അറിയിപ്പാണ് പറയുന്നത്. ഒന്നാമത്തേത് ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ എന്നതാ, പതിനാലിൻ്റെ ഏഴ്. അതായത് ദൂതൻ പറയുന്നത് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. രണ്ടാമത്തെ ദൂതൻ ദൈവത്തിൻ്റെ ന്യായവിധിയെ അറിയിക്കുന്നു, പതിനാലിൻ്റെ എട്ട്.
മൂന്നാമത്തെ ദൂതൻ മൃഗത്തെ നമസ്കരിക്കുന്നവരെയും മുദ്രയേൽക്കുന്നവരെയും ന്യായം വിധിച്ച് അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡിപ്പിക്കുമെന്ന് അറിയിക്കുന്നു. പതിനാലിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ. ഈ മൂന്ന് ദൂതന്മാരിൽ കൂടി ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തുകയാണ്. ഈ വെളിപ്പെടുത്തലുകൾ നൽകുന്നത് സിയോൻ മലയിൽ ദൈവത്തോടുകൂടെ നിന്നവനെ ആരാധിക്കുന്ന നൂറ്റി നാൽപ്പത്തിനാലായിരം പേർക്കാണ്. അതായത് ഈ വെളിപ്പെടുത്തലുകൾ അവർക്ക് ലഭിക്കുന്നത് ദൈവത്തെ ആരാധിക്കുമ്പോഴാണ്. ആരാധന ദൈവിക വെളിപ്പെടുത്തലുകളുടെ ഇടമാണ് എന്ന് ഈ ഭാഗം ഓർപ്പിക്കുന്നു. ആരാധന മധ്യേ ദൈവിക വെളിപ്പെടുത്തൽ ലഭിക്കുന്ന അവസരങ്ങൾ നമ്മിലും ഉണ്ടാകണം. അതിന് നാം എന്താണ് ചെയ്യേണ്ടുന്നത്? നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. അതായത് ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടവർക്ക് മാത്രമേ ദൈവിക വെളിപ്പെടുത്തലുകൾ ലഭിക്കുകയുള്ളൂ. കർത്താവെ, സമ്പൂർണ്ണമായി സമർപ്പിച്ച് ആരാധിക്കുന്നതിനും ആരാധന ദൈവിക വെളിപ്പെടുത്തലുകൾ അനുഭവമാക്കുന്ന അവസരങ്ങളായി തീരുന്നതിനും എന്നെ ഒരുക്കണമേ. ആമേൻ.
ശാരോനിലെ പനിനീർ പുഷ്പം പതിനായിരങ്ങളിൽ ശ്രേഷ്ഠൻ. ശാരോനിലെ പനിനീർ പുഷ്പം പതിനായിരങ്ങളിൽ ശ്രേഷ്ഠൻ. ഏൻ ഗതി മുന്തിരിത്തോപ്പിൽ എൻ പ്രിയൻ മൈലാഞ്ചിപ്പൂക്കുല പോലെ. ഏൻ ഗതി മുന്തിരിത്തോപ്പിൽ എൻ പ്രിയൻ മൈലാഞ്ചിപ്പൂക്കുല പോലെ. സ്തുതിച്ചു ഞാൻ പാടും, ആരാധിച്ചിടും, ആരാധനായേശുരാജാ. സ്തോത്രയാഗത്താൽ ആരാധിച്ചിടും, ആരാധന യേശുരാജാ. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. ആരാധന ഹല്ലേലൂയാ, ആരാധന ഹല്ലേലൂയാ.